നമസ്കാരം, ഞാൻ Sheeja Nediyakkal. ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്ക് റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഏഴ് രൂപ, ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി മൂന്ന് രൂപ, I S N R twenty ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്താറ് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി നാൽപ്പത് രൂപ അമ്പത്തി അഞ്ച് പൈസ. ഇതാണ് റബ്ബർ ബോർഡ് വില കോട്ടയം. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഏഴ് രൂപ, ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി മൂന്ന് രൂപ. ഇതാണ് ഇന്നത്തെ കൊച്ചിയിലെ റബ്ബർ വില. ഇനി നമുക്ക് വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, I S S ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ മുതൽ നൂറ്റി എഴുപത്തി മൂന്ന് രൂപ അൻപത് പൈസ വരെ, ഒട്ടുപാൽ ഒരു കിലോയ്ക്ക് നൂറ്റി പന്ത്രണ്ട് രൂപ മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ. ഇതാണ് ഇന്നത്തെ വ്യാപാരി വില. ഇനി നമുക്ക് മറ്റ് ഗ്രേഡ് ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപ മുതൽ നൂറ്റി എൺപത് രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സിന്റെ വ്യാപാരി വില നോക്കാം. ലാറ്റക്സ് നൂറ്റി എൺപത്തി മൂന്ന് രൂപ, ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ളതിന് പതിനായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ, മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി പത്ത് രൂപ. ഇതാണ് റബ്ബറിന്റെ വില. ഇനി നമുക്ക് സ്വർണത്തിന്റെ വില നോക്കാം. സ്വർണത്തിന് ഒരു എട്ട് ഗ്രാമിന് എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപ, ഒരു ഗ്രാം സ്വർണത്തിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ. ഇതാണ് ഇന്നത്തെ സ്വർണവില. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു.